ജ്യേഷ്ഠാദേവിയെ പുറത്തോട്ട് കളഞ്ഞ ശേഷം മാത്രമേ നമ്മൾ വിളക്ക് കത്തിക്കാവുള്ളൂ.
ഓക്കെ.
തുളസിത്തറ നമ്മൾ വെക്കുമ്പോൾ ചിലവർ ഈ പടിയുടെ മുമ്പിലായിട്ട് ഫ്രണ്ടിലായിട്ടൊക്കെ ഈ വെക്കും. അങ്ങനെ സ്ഥാനം ഉണ്ട് ഈ ആ അങ്ങനെയൊക്കെയുണ്ട്.
ചവിട്ടുപടിയുടെ മുമ്പിലായിട്ട്.
അങ്ങനെ വെക്കുമ്പോഴാണ് ആ കുടുംബത്തിൽ ദോഷങ്ങളുണ്ടാകുന്നത്. എല്ലാവരും വിചാരിക്കും വിളക്ക് കത്തി വിളക്ക് കത്തിക്കുന്നതുകൊണ്ട് ഒരു ദോഷമല്ല, വിളക്ക് കത്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ദോഷവുമില്ല. Praseetha ma'am, A B C ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
മാം, നമ്മുടെ നമ്മുടെയൊക്കെ വീടുകൾ പ്രഭാതത്തിൽ വാതിൽ മുൻവാതിലുകൾ ഇങ്ങനെ തുറക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അത് രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ തലമുടി അഴിച്ചിട്ട് തുറക്കരുത് വാതിൽ.
തുറക്കാൻ പാടില്ല.
ചിലവരൊക്കെ തലമുടി അഴിച്ചിട്ട്
അതെ അതെ. ആ.
വാതിലുകൾ തുറക്കും.
അതിനെന്തെങ്കിലും ദോഷമുണ്ടോ?
ആ ദോഷമുണ്ടോയെന്ന് ചോദിച്ചാൽ ഈ തലമുടിയെന്ന് ഉദ്ദേശിക്കുന്നത് ജ്യേഷ്ഠാദേവിയാണ്.
ഓ,
അപ്പം ആ തലമുടി നമ്മൾ അഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ജ്യേഷ്ഠാദേവിയെ നമ്മൾ അകത്തേക്ക് വരുത്തുന്ന ആ ആനയിക്കുന്ന പോലെ.
ആനയിക്കുന്ന പോലെയാണല്ലേ?
ആ പിന്നെ നമ്മൾ വസ്ത്രങ്ങൾ നല്ല വസ്ത്രങ്ങൾ ഇട്ട് വേണം വാതിൽ തുറക്കാൻ.
ആ ആ.
അല്ലാതെ ഊരിപ്പറിച്ച് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അലക്ഷ്യമായിട്ടുള്ളതും ചീത്തയായിട്ടുള്ളതും.
അലക്ഷ്യമായത്. അതെ അതെ അതെ.
നമ്മൾ അന്നത്തെ ഒരു ദിവസം പ്രഭാതം തുടങ്ങുകയല്ലേ, അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് എല്ലാം നല്ല നല്ലത് വരണം.
അതെ അതെ
അപ്പോൾ ആ വാതിൽ തുറക്കുമ്പോൾ നമ്മൾ തുടങ്ങുന്ന ദിവസമല്ലേ, അപ്പോൾ അന്ന് നമ്മൾ ദേവിയെ അകത്തേക്ക് ആനയിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം നല്ല രീതിയിൽ വാതിൽ തുറക്കാമോ ആ രീതി വേണം വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ. ആനയിക്കുക, തുറക്കാനായിട്ട്. ഓക്കെ. പിന്നെ രാവിലെ പ്രഭാതത്തിൽ ചിലർ ദീപം കൊളുത്താറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണ്?
ആ രാവിലെ ദീപം കൊളുത്തുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ഫ്രണ്ട് വശം, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഫ്രണ്ട് വശം തുറന്ന് മുറ്റം തൂക്കുക. എന്നുവെച്ചാൽ അത് ആറ് മണിക്ക് തന്നെ മുമ്പ് തന്നെ മുറ്റം തൂക്കണം. തൂത്ത് നമ്മൾ പുറകോട്ടുള്ള പുറകോട്ടുള്ള വാതിൽ തുറക്കണം. ആദ്യത്തെ ഫ്രണ്ടിലെ വാതിൽ തുറന്നിട്ട് പുറകിലുള്ള വാതിൽ, എന്ന് വെച്ചാൽ അകത്തുള്ള രാത്രി മുഴുവൻ അടഞ്ഞു കിടന്ന നെഗറ്റീവ് ചാർജുകൾ പുറകോട്ട് ഉള്ളത് നമ്മളങ്ങ് ഇറക്കി വിടുക.
അതെ അതെ അതെ.
അപ്പോൾ അതങ്ങ് പുറകോട്ട് ഇറക്കി വിട്ട ശേഷം മാത്രമേ പിന്നെ നമ്മൾ ആ പുറകെ അടയ്ക്കാൻ പാടുള്ളൂ. അടച്ച ശേഷം ആ പിൻവാതിൽ തുറന്ന ശേഷം തുറന്ന് നമ്മൾ ഈ തുറന്ന് കഴിഞ്ഞിട്ട് പുറകുവശം തുറക്കണം എന്നാണ് പറയുന്നത്.
അപ്പോൾ പിൻവാതിലും മുൻവാതിലും കാലത്ത് തന്നെ തുറന്നിരിക്കണം. തുറക്കണം.
ചിലവർ ഫ്രണ്ട് വശം മാത്രം തുറന്നിട്ട് വിളക്ക് കത്തിക്കും.
അതെ അതെ അതെ. ആ
ഫ്രണ്ട് വശം മാത്രമല്ല, ഫ്രണ്ട് വശം തുറന്ന് അകത്തെ നെഗറ്റീവ് ചാർജൊക്കെ പുറകിൽ കൂടെ കൂടെ കളഞ്ഞ ശേഷമേ വാതിലടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആറു മണിക്ക് മുമ്പായിട്ട് എപ്പോഴും പ്രഭാതം തുറന്ന് ആറ് മണിക്ക് മുമ്പായിട്ട് തന്നെ വിളക്ക് കത്തിക്കുക.
അത് അകവും പുറവും തൂത്ത് നമ്മൾ ജ്യേഷ്ഠാദേവിയെ പുറത്തോട്ട് കളഞ്ഞ ശേഷം മാത്രമേ നമ്മൾ വിളക്ക് കത്തിക്കാവുള്ളൂ.
മാത്രമേ. ഉം.
അല്ലേ പിന്നെ വിളക്ക് കത്തിക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ആ ജ്യേഷ്ഠാദേവിയെ നമ്മൾ പുറത്തോട്ട് കളയുക. കളഞ്ഞ ശേഷം മാത്രം നമ്മൾ അന്നത്തെ ദിവസം വിളക്ക് കത്തിക്കുക. അത് ആ വിളക്ക് കത്തിക്കുന്ന നെയ്വിളക്ക് ആണെങ്കിൽ
അതായത് നെയ്യ് ഉപയോഗിച്ച് കത്തിക്കുന്നതാണെങ്കിൽ ഏറ്റവും ഉത്തമം അല്ലേ?
എത്രയും നെയ്യ് ഉപയോഗിച്ചാണ് ആ ഐശ്വര്യം കൂടും. ആ ഐശ്വര്യം കൂടും.
ഓക്കെ. തിരികൾക്ക് എന്തെങ്കിലും കണക്കുകളൊക്കെ ഉണ്ടോ?
കണക്കുകൊണ്ടൊന്ന് അഞ്ച് തിരി ഐശ്വര്യ, രണ്ടിനേക്കാളും പ്രധാന അഞ്ചാ അഞ്ച് തിരി.
അഞ്ച് തിരിയാണ്.
അത് രാവിലെയും വൈകിട്ടും അഞ്ച് തിരി ഇട്ട് കത്തിക്കുന്നതോടൊപ്പം അതൊരിക്കലും കരിന്തിരി കത്താൻ പാടില്ല. അതാണ് ഏറ്റവും വലിയ ദോഷം. നമ്മൾ കുറച്ച് നേരം കത്തിക്കുന്നുള്ളെങ്കിൽ പോലും ചിലവരത് കത്തിച്ചിട്ട് പുറത്തോട്ട് പോവുക ചെയ്യും. പക്ഷെ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് കരിന്തിരി കത്തും. അത് നമുക്ക് വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ചാർജ് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
നെഗറ്റീവ് ചാർജ് ഉണ്ടാക്കും. പിന്നെ മാഡം, നമ്മൾ തിരി, ചന്ദനത്തിരി കത്തിക്കുന്നതിൻ്റെ, ഗിണ്ടി വെക്കുന്നതിൻ്റെ, ഇതിൻ്റെയൊക്കെ സ്ഥാനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
ആ ചന്ദനത്തിരി എപ്പോഴും നമ്മൾ വിളക്ക് വെച്ചതിൻ്റെ ഈ വശത്തായിട്ടാണ്. വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഈ ഇതുണ്ടല്ലോ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ അശുഭമായിട്ടുള്ള ഓരോന്നും കാണുമല്ലോ, അതിനെയൊക്കെ നമ്മൾ ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ രാത്രിയിലാണെങ്കിലും രാവിലെ ആണെങ്കിലും ഇതൊക്കെ കത്തിക്കുന്നത്.
അതെ
അത് നമ്മൾ വെളിയിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഈ നെഗറ്റീവ് ചാർജുകൾ കൂടുതൽ കുറയുമെന്നാണ് പറയുന്നത്. നമ്മൾ ഈ ധൂപങ്ങളൊക്കെ ഒത്തിരി കത്തിക്കുമല്ലോ, അഷ്ടബന്ധം അങ്ങനെയുള്ളതൊക്കെ കത്തിക്കുമല്ലോ.
അതെ അതെ. ഉം.
അപ്പോൾ അത് അതുപോലെ തന്നെ ആ അതെ മ മഞ്ചിരാതല്ല, മറ്റേ നമ്മൾ ഈ സാമ്പ്രാണി അങ്ങനെയുള്ളതൊക്കെ കത്തിക്കുമല്ലോ.
അതായത് ചിരാതുകളാണോ ഉദ്ദേശിച്ചത്? മൺചിരാത്. ആ ആ
അതൊക്കെ കത്തിക്കുമ്പോഴത്തേക്ക് നമുക്കെപ്പോഴും പോസിറ്റീവ് എനർജി വരാൻ വേണ്ടി, നെഗറ്റീവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ ചീത്തയായിട്ടുള്ള ഓരോന്നൊക്കെ കാണുമല്ലോ, അങ്ങനെയുള്ളതൊക്കെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് കത്തിക്കുന്നത്.
കത്തിക്കുന്നത്.
പക്ഷെ അത് ആർക്കും അറിയത്തില്ല ശരിക്കും. അതാണ് അത് പുറത്തും കത്തിച്ചാൽ ഏറ്റവും നല്ലതാണ്.
ചിലർ ഇപ്പോൾ ഒരു വീടിന് സിറ്റ് ഔട്ട് ഉണ്ടെങ്കിൽ ചിലർ സിറ്റ് ഔട്ടിൽ വെക്കുന്നത് കാണാം, ചിലർ ഹോളിൽ വെക്കുന്നത് കാണാം. ഇപ്പം ഇതിന് എന്തെങ്കിലും?
ഹോളി വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു ചീത്തയായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ നെഗറ്റീവ് ചാർജുകൾ മാറും.
ഓക്കെ
അതുപോലെ തന്നെ അകത്ത് ഈ വിളക്കിൻ്റെ അടുത്ത് കത്തിക്കുക, സിറ്റ് ഔട്ടിലും കത്തിക്കുക, പറ്റുകയാണെങ്കിൽ പുറത്തും കത്തിച്ച് വെച്ചാൽ അത്രയും നല്ലതാണ്. ഈ
ഓക്കെ.
ഇതൊക്കെ ഇങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ അങ്ങനെയുള്ളത്, ചന്ദനത്തിരി, കർപ്പൂരം അങ്ങനെയുള്ളതൊക്കെ.
അതായത് ചന്ദനത്തിരി, ഏഹ് കർപ്പൂരം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ആ
അത് ഐശ്വര്യമാണ്.
ഓക്കെ. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചിലർ തുളസിത്തറയിൽ കൊണ്ടുവന്ന് ചിത്തിരി കത്തിക്കുമ്പോൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീടുകളിലും അത് ചെയ്യാൻ പറ്റുമോ? അതോ നമ്മളതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും താമ്പൂല പ്രശ്നം നോക്കിയിട്ടൊക്കെയാണോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്? അതെ.
അതിപ്പോൾ വൈകിട്ട് തിരി വെക്കണം എന്നാണ് പറയുന്നത്. തുളസിത്തറയിൽ നമ്മൾ തിരി കത്തിക്കണം. കത്തിച്ചില്ലെങ്കിലാണ് നെഗറ്റീവ് ചാർജ് വരുന്നത്. തുളസിത്തറ നമ്മൾ വെക്കുന്ന വെച്ചാൽ ഒരിക്കലും തുളസി എന്ന് പറയുന്ന അത് കെട്ടുപോകരുതെന്നാണ് പറയുന്നത്.
ഉം.
അത് ചിലവർ തുളസിത്തറയിൽ തുളസി നടും. തുളസി നട്ട് കഴിയുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അത് അങ്ങ് നശിച്ചു പോവും. അത് ഏറ്റവും വലിയ ദോഷമാണ് അത്.
ഉം.
അപ്പം നമ്മൾ തുളസിത്തറയിൽ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കണം.
ഉം.
അത് ഈശ്വരാധീന ഉള്ള ഒരു സ്ഥാനമാണ് ഈ തുളസിത്തറ എന്ന് പറയുന്നത് തന്നെ.
കൂട്ടുന്നതല്ലേ. ഉം.
തുളസി എന്ന് പറയുന്നത് തന്നെ കൃഷ്ണൻ്റെ ഇതല്ലേ. അപ്പം നമ്മൾ ആ തുളസിക്ക് വെള്ളം രാവിലെ ഒഴിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഇപ്പം തുളസിത്തറ ഉണ്ടെങ്കിൽ അവിടെ നാ തുളസിക്ക് വെള്ളം ഒഴിച്ച് നാല് പ്രദക്ഷിണം വെച്ച്
ഉം.
വിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യമാണ്.
ഉം.
അത് രാവിലെയും വൈകിട്ടും കത്തിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.
അതല്ലേ.
നമ്മൾ അതല്ല, തുളസിത്തറ ചിലർ വെക്കുന്ന സ്ഥലങ്ങൾക്ക് വ്യത്യാസം കാണും.
ഉം.
അതുകൊണ്ട് ചിലപ്പം പല വീടുകളിൽ പല ദോഷങ്ങളുണ്ടാവും. അല്ലാതെ വിളക്ക് കത്തിച്ചിട്ട് ദോഷങ്ങളുണ്ടാകത്തില്ല തുളസിത്തറയിൽ.
അപ്പൊ ഇതിന്റെ സ്ഥാനത്തിലായിരിക്കും ദോഷം ഉണ്ടാവുന്നത് അല്ലേ?
സ്ഥാനം ഈ തുളസിത്തറ നമ്മൾ വെക്കുമ്പോൾ ചിലവർ ഈ പടിയുടെ മുമ്പിലായിട്ട് ഫ്രണ്ടിലായിട്ടൊക്കെ ഈ വെക്കും.
ഓക്കെ.
അങ്ങനെ സ്ഥാനം ഉണ്ട് ഈ ആ അങ്ങനെയൊക്കെയുണ്ട്.
ചവിട്ടുപടിയുടെ മുൻപിലായിട്ട്.
അങ്ങനെ വെക്കുമ്പോഴാണ് ആ കുടുംബത്തിൽ ദോഷങ്ങളുണ്ടാകുന്നത്. എല്ലാവരും വിചാരിക്കും വിളക്ക് കത്തി വിളക്ക് കത്തിക്കുന്നതുകൊണ്ട് ഒരു ദോഷമല്ല, വിളക്ക് കത്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ദോഷവും ഇല്ല. വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യം.
ആ വിളക്ക് കത്തിച്ച ശേഷം രാവിലെയും വൈകിട്ട് നമ്മൾ അകത്ത് കത്തിക്കുന്ന പോലെ തന്നെ വെളിയിലും കത്തിച്ചാൽ ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം ഉണ്ടാവും.
ഐശ്വര്യം ഉണ്ടാവും. പിന്നെ നമ്മൾ വീടുകളിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് മറ്റ് മാർഗങ്ങൾ എന്തൊക്കെയാണ്?
പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തും അകത്തും കല്ലുപ്പ് വെക്കുക.
കല്ലുപ്പ്. ഓക്കെ.
അത് നമ്മൾ വിളക്ക് കത്തിക്കുന്ന ചെറിയ ചെറിയ ഇതില്ലേ, അതിൻ്റെ അകത്ത് കല്ലുപ്പ് വെക്കുക. പിന്നെ ഈ ഫ്രണ്ടിൽ തന്നെ ഗ്ലാസിൻ്റെ അകത്ത് നാരങ്ങ, ആ നാരങ്ങ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുമല്ലോ, അതൊക്കെ പോസിറ്റീവ് എനർജി കൂടുതൽ ഉണ്ടാകുന്നൊരു കാര്യമാണ്.
നാരങ്ങ. നാരങ്ങ ആ, വെള്ളത്തിലിട്ട് വെക്കുക. ഓക്കെ. കാര്യമാണ്.
പിന്നെ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത് വെച്ചാൽ നമ്മൾ വീടുകളിൽ കൂടുതലും ഈ ഈ തലമുടി അഴിച്ച് ഇട്ട് തലമുടി അവിടെ ഇവിടെയൊക്കെ ഇടുക, അതൊക്കെ ഈ പോസിറ്റീവ് എനർജി വരത്തില്ല, നെഗറ്റീവായിട്ട് മാറുന്നതുകൊണ്ടാണ് ഈ തലമുടി അഴിച്ചിടുക.
ഉം.
അതുപോലെ തന്നെ നമ്മൾ ഈ ചപ്പ് ചവറൊക്കെ അകത്തൊക്കെ കൂട്ടി ഇങ്ങനെ വെക്കും, അവരത് വാരിക്കളയത്തില്ല.
ആ ശരിയാണ്.
വാരിക്കളയാതിരിക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ജ്യേഷ്ഠാദേവി അതിൻ്റെ അകത്ത് കയറിയിരിക്കുക, നമുക്ക് ആ കുടുംബത്തിൽ അത് ദോഷമാവും.
ഉം.
അപ്പം അതൊക്കെ മാറുക. പിന്നെ മാറാല, അത് അത് മാറ്റുക.
ഉം.
പിന്നെ ഫ്രണ്ടിൽ ടൈം പീസ്, അതൊരിക്കലും നമ്മൾ ഈ ചവിട്ട് വഴി കയറുമ്പോൾ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കാണുമല്ലോ ടൈം പീസ്, അത് വെക്കാൻ പാടില്ല. പൊട്ടിയ ടൈം പീസ് വെക്കാൻ പാടില്ല.
വെക്കരുത്. ഓക്കെ.
പിന്നെ നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് ആന ഇത് പട്ടമൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജിയാണ്.
ആ, ഓക്കെ. നല്ലതാണല്ലേ? ഓക്കെ.
ആ പിന്നെ അതുപോലെ തന്നെ അകത്ത് തന്നെ നമ്മുടെ ഈ ഭിത്തിയിലൊക്കെ നല്ല പടങ്ങൾ കൃഷ്ണൻ്റെയൊക്കെ വരയ്ക്കത്തില്ലേ, അതൊക്കെ നമുക്ക് കാണാവുന്ന രീതിയിൽ.
ചിത്രങ്ങൾ.
ആ പിന്നെ ദൃഷ്ടി ഗണപതിയെ വെക്കുക. ഫ്രണ്ടിൽ എപ്പോഴും വീട് വെക്കുമ്പോൾ ദൃഷ്ടി ഗണപതിയെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൃഷ്ടി ഉണ്ടാകത്തില്ല, ആ വീടിനെപ്പോഴും നല്ലതുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കുമ്പളങ്ങ കുമ്പളങ്ങ ഈ ശകലം കുങ്കുമം തേച്ച് അത് കെട്ടിത്തൂക്കുക, അല്ലെങ്കിൽ അതെവിടെയെങ്കിലും വശത്ത് നമുക്ക് കാണാവുന്ന രീതിയിൽ വെക്കണം. അങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമുക്കെപ്പോഴും അത് പോസിറ്റീവ് എനർജി ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചാൽ, ശ്രദ്ധിച്ചാൽ വളരെ പോസിറ്റീവായിട്ട് നമ്മുടെ വീടുകളൊക്കെ കാത്തു സൂക്ഷിക്കാം അല്ലേ മാം?
അതെ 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 അതെ
നമസ്കാരം മാം.
നന്ദി.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.